സോഷ്യൽ മീഡിയയിലാകെ തരംഗം തീർത്ത നന്ദഗോവിന്ദ ഭജൻസ് ആദ്യമായി കണ്ണൂരിലേക്ക്. നവംബർ 1-ന് നായനാർ അക്കാദമിയിലാണ് പരിപാടി. ജേൺ ലൈഫ് എന്റർടൈൻമെന്റ്സ് ആണ് കണ്ണൂരിൽ പരിപാടി ഒരുക്കുന്നത്.
ഹരിരാഗസാരമേ ശിവതേജോരൂപമേ കൺകണ്ട ദൈവമേ സ്വാമി സന്യാസിരൂപനേ സംഗീതപ്രിയനേ സിന്ദൂരവർണ്ണനേ സ്വാമിയേ.
സോഷ്യൽ മീഡിയക്ക് തീപിടിപ്പിച്ച ഒരു സംഘം കലാകാരന്മാർ. നന്ദഗോവിന്ദം ഭജൻസ് എന്ന പേരിൽ തരംഗം തീർത്ത ആ കലാകാരന്മാർ ആദ്യമായി കണ്ണൂരിൽ എത്തുമ്പോൾ ആസ്വാദകരും ഒരുങ്ങിക്കഴിഞ്ഞു. നവംബർ 1-ന് വൈകിട്ട് 6 മണി മുതൽ നായനാർ അക്കാദമിയിലാണ് നന്ദഗോവിന്ദം ഭജൻസ് അരങ്ങേറുന്നത്. മനോഹരി രാധേ രാധേ എന്ന ഒറ്റ ഗാനം സോഷ്യൽ മീഡിയയിൽ എത്തിയതോടെയാണ് മലയാളികൾ ഒന്നടങ്കം ആ കലാകാരന്മാരെ തേടാൻ തുടങ്ങിയത്. ഇതോടെ രാജ്യത്തിന് അകത്തും പുറത്തുമായി നിരവധി പരിപാടികൾ ഇവർ അവതരിപ്പിച്ചു.
മുകുന്ദന്റെ ഓമൽ ചുണ്ടിൽ മുളം തണ്ട് മൂളി പെണ്ണേ, മനസ്സിന്റെ ഉറികളിലൂറിയ സുഖനവനീതം പകരാനില്ല. മനോഹരി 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 രാധേ രാധേ മുരാരി എന്നിവിടെ പെണ്ണേ, ഇണങ്ങിയോ കണ്ണൻ നിന്നോടിണങ്ങുവാൻ ചെല്ല് ചെല്ല്.
ആസ്വാദകരുടെ മനം കവർന്നാണ് അവർ ഓരോ വേദികളിൽ നിന്നും ഇറങ്ങിയത്. കണ്ണൂരിൽ ജേർണൽ ലൈഫ് എന്റർടൈൻമെന്റ്സ് ആണ് നന്ദഗോവിന്ദം ഭജൻസിന്റെ സംഘാടകർ. പ്രവേശനം പാസ് മൂലമാണ് നിയന്ത്രിക്കുക. സിനിമാ ഗാനങ്ങളും സോപാന സംഗീതവും ഭക്തിഗാനവും എല്ലാം കോർത്തിണക്കി സ്വന്തമായൊരു ആലാപന ശൈലി സൃഷ്ടിച്ചാണ് നന്ദഗോവിന്ദം ഭജൻസ് ആസ്വാദകരുടെ മനസ്സിൽ ചേക്കേറിയത്. സോഷ്യൽ മീഡിയയിലൂടെ മാത്രം കണ്ട ആ കലാപ്രകടനം നേരിൽ കാണാൻ കണ്ണൂരും ഒരുങ്ങിക്കഴിഞ്ഞു. News bureau, Kannur.